ഹായ് ഗൈസ്, അപ്പം ഇത് നമ്മളെ chemistry exam കഴിഞ്ഞു. വളരെ ഈസിയാന്ന് പറയാൻ തോന്നുന്നില്ല. അത്രയും ഒരുമാതിരി നമ്മളൊരിത് ചെയ്യുന്ന പോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇപ്രാവശ്യം ഇടുന്നത്. മോഡലായിട്ടൊരു ബന്ധമില്ല. നമുക്ക് ഓർഗാനിക് റിയാക്ഷൻസ് എത്ര പഠിക്കാനുണ്ട്, എന്നിട്ടും എന്ത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആകെ അറിയുന്നത് അത്ര മാത്രം. എനിക്ക് തോന്നി പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രം ഇപ്പോൾ പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിൽ പിന്നെ നല്ല സ്കോർ കിട്ടാൻ ചാൻസ് ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പ്ലസ് വണ്ണിൽ 78 ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ സമാധാനിക്കുന്നത് കുറച്ച്. പക്ഷെ ബാക്കിയുള്ള അവസ്ഥ അങ്ങനെയല്ല. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ എനിക്കറിയില്ല. ആകെ അറിയുന്നത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സീറോ ഓർഡർ അവസ്ഥ. പിന്നെ ട്വിറ്റർ ആയോണ്ട് അറിയാം, പിന്നെ അറിയില്ല ഗൈസ്. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നിട്ട് എനിക്ക് തിരിയുന്നും കൂടിയില്ല. പിന്നെ ഏഴാമത്തെ ഞാൻ SHന്റെ തീരെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, SHന്റെ തന്നെ വരികയും ചെയ്തു. പിന്നെ അടുത്ത expression of half life first order പിന്നെ എഴുതിന് ഗൈസ് വൃത്തിക്ക്. പിന്നെ കൊളീഷൻ ഫ്രീക്വൻസി ഒന്നും നമുക്ക് അറിയില്ല. കൊളീഷൻ്റെ ഭാഗം ജസ്റ്റ് ഞാൻ വായിച്ചിട്ട്. പിന്നെ 10 ഇതിനെ ശരിയാണെന്നും അറിയില്ല ഗൈസ്. പിന്നെ 11-ൽ ബി അറിയാം, ഗ്രിഗ്നാർഡ് റിയേജൻ്റ് ആണ്, എ എന്തെന്ന് അറിയില്ല. 12-ല് എല്ലാം ഒരുമാതിരി ഇങ്ങനെ പ്രൊഡക്റ്റ് ചോദിക്കുന്നു. ഇങ്ങനെ സെൻറ്റൻസ് എന്ന് പ്രൊഡക്റ്റ് ചോദിക്കുമ്പോൾ എങ്ങനെ തിരിയാൻ, അല്ലെങ്കിൽ ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്, എങ്ങനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ടെൻഷൻ കയറിയിട്ട് ഒരുപാട് പഠിക്കാനുണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. പ്ലസ് വണ്ണിനെ സംബന്ധിച്ചിട്ട് ഒരുപാടുണ്ട്. പ്ലസ് ടു എല്ലാ വിഷയം വെച്ച് ബോട്ടണി ഒഴികെ ബാക്കി എല്ലാ സബ്ജക്റ്റും നല്ലോണം പഠിക്കാനുണ്ട്. അത്രയും അവസ്ഥക്ക് ഇത്ര എന്ത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ. അതുമല്ല നമുക്ക് ഫിസിക്സ് ഓൾറെഡി ടഫായി, ഇപ്പം ഇനി chemistry കുറച്ച് ടഫാക്കി, ഇനി മാത്സും അങ്ങനെ ആക്കാൻ തീരുമാനം. പിന്നെ എല്ലാം ഒരുമാതിരി ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ടഫ് തന്നെയാണ് എല്ലാവരും, എൻ്റെ ക്ലാസ്സിലെല്ലാവരും ടഫ് തന്നെ പറയുന്നു. ക്വസ്റ്റ്യൻസ് എല്ലാം കുറച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് അറിയുന്ന ക്വസ്റ്റ്യൻസ്, നമുക്ക് വൃത്തിക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് മറ്റേ കോളറാഷസ് ലോൻ്റെ ആടെ വന്ന് 28-ാമത്തെ ക്വസ്റ്റ്യൻ, പിന്നെ 27-ാമത്തെ ബി ഓസ്മോട്ടിക് പ്രഷറിനെ കുറിച്ച് വന്നു. പക്ഷെ ഒരുമാതിരി കുറച്ച് കൺഫ്യൂഷൻ ആക്കുന്ന രീതിക്ക് വന്ന്. പിന്നെ 31 പിന്നെ കുഴപ്പമില്ല, ആൽഡോൾ കണ്ടൻസേഷന് അത് മോഡൽ വന്ന് ഇപ്രാവശ്യം വന്ന് സീനില്ല. പക്ഷെ ബാക്കിയില്ലേ എന്ത് 29-ലെ ക്വസ്റ്റ്യൻ എന്തെന്ന് ഇങ്ങനെ ഡി ബ്ലോക്ക് കോർഡിനേഷൻ കോമ്പൗണ്ടിൽ വന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു ഇത് തന്നിട്ട് നെയിം എഴുതാൻ തരും. പക്ഷെ അവർ നല്ല കുറച്ചെങ്കിലും ഒരു പഠിക്കുക ഒരു ആവറേജ് സ്റ്റുഡൻസിനെ കിട്ടും, പക്ഷെ നമുക്ക് വരെ കിട്ടുന്നില്ല. പിന്നെ ഡി ആൻഡ് എഫ് എന്ന് വേറെ ക്വസ്റ്റ്യൻസ് എല്ലാത്തിനും ഒരുമാതിരി കുറച്ച് കൺഫ്യൂഷൻ ആക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ടായി എൻ്റെ അഭിപ്രായത്തിൽ. അപ്പം എനിക്ക് പിന്നെ ആൻസേഴ്സ് ഒന്നും പറയാൻ ഉത്തരം അറിയില്ല നേരം വേണം. അപ്പം ഇന്നത്തെ ഇവിടെ എത്രയിലും നല്ല ടഫ് തന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടായേ. ഇനി മാത്സ് എങ്ങനെയാണെന്ന് അറിയില്ല, അതെങ്കിലും ഈസി ആവാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയും. ബൈ.